ഉജാല ലോഡ് കയറ്റാണ്. ഇതാണ് ലോഡ്, പഞ്ചാബിനുള്ള ലോഡാ. സോപ്പ് പൊടി. പാക്കിങ് നടക്കുന്ന സ്ഥലമാണ്. അകത്തുനിന്ന് എടുക്കാൻ സമ്മതിക്കൂല അവർ. ലോഡ് കയറ്റാണ്, സോപ്പ് പൊടി കയറ്റാണ് വണ്ടിയിൽ. ലോഡായി കഴിയാറായി, ഇനി ശകലം കൂടെ ഉള്ളൂ. ചോറ് വെച്ചു.
കറി വെച്ചു.
അതൊരു എനർജി ഡ്രിങ്ക്സാണ്, ഉറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള സ്റ്റിങ് എന്ന് പറയുന്നൊരു സാധനം. ചോറ് വെച്ചു. ഞങ്ങൾ ബിജാപ്പൂരൊരു പെട്രോൾ പമ്പിലാണ് കിടക്കണേ, ജിയോയുടെ പെട്രോൾ പമ്പിലാണ് കിടക്കണേ. ഇതാണ് പെട്രോൾ പമ്പ്. സേഫായ ഒരു സ്ഥലം നിർത്തി ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ച് ഇന്നിവിടെ ആൾട്ടാ. ചേട്ടാ, ചെമ്മരിയാടുകളുടെ സാമ്രാജ്യം. ചെമ്മരിയാടല്ല ഇത്, ഇത് സുഡാൻ ആട് പോലെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയുള്ള ആടാ. ആ വീതിയുണ്ട് കേട്ടോ.
ഇറക്കം കഴിഞ്ഞു. മുട്ടടിക്കണ്ട.
നേരെ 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 റോഡല്ലേ?
ഇവിടുത്തെ ഒരു ഹോട്ടലാണ്. ഒരു ചായ കുടിക്കാൻ നിർത്തി ഞങ്ങൾ. ഇവിടുത്തെ മാമി.
നല്ല കുളം, നല്ല അരുവിയുണ്ട്. വെള്ളം പിടിക്കണ
ഏ
ഏട്ടാ, കുടിക്കാല്ലാത്തിനൊക്കെ ഉപയോഗിക്കാലോ, കഴുകലും.
ഏ
അതന്നെ ഓർമ്മക്കണ്ട് എത്താണ് അറിയാം.
ആ ആ അതന്നെയാണ്. ഞങ്ങൾ നഗറിലെത്തി. നഗറെന്ന് പറഞ്ഞാൽ അഹമ്മദ് നഗർ, ബോംബെക്കടുത്താണ്. ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് കുറുക്കുവഴിയാണ്. ഇനി ജയ്പൂരിന് പോകണം. അവിടുന്ന് ഇങ്ങനെ പോയി പഞ്ചാബ് വരെ പോകണം. ഇപ്പം അതിങ്ങനെ രാവിലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏ അങ്ങനെ ഓടിക്കുന്നു. ഇത് നമ്മുടെ സുഹൃത്ത് മലപ്പുറത്തുള്ളതാണ്, സാദിഖെന്ന അവൻ്റെ പേര്. ഏ അവനാ ഓടിക്കണേ.
ഞാൻ പോയെന്ന് മുന്തിരിന്റെ ടൈമേ, ഞാൻ കൊറേ മുന്തിരി.
ഉണ്ടല്ലേ. ജബൽപൂർ റോഡാണിത്. റോഡിൻ്റെ സൈഡിലുള്ള അവസ്ഥയാണ്. ചായക്കട. ആ ഇവിടെ ഒന്നും പുഴയിൽ വെള്ളം തന്നെ ഇല്ല. പുഴയാണ് ഇപ്പോൾ കാണുന്നത്, വലിയൊരു പുഴ.
പെയ്ത മഴ
ഇതെന്തിനാ ബുക്ക് എന്തിനാ?
ഞങ്ങൾ
എവിടുന്ന്?
പഞ്ചാബിന് പോവാ. വഴിയിൽ നിന്ന് വണ്ടി കേടുവന്നു.
വെള്ളം കുടിക്കാനോ?
അപ്പോൾ അത് നന്നാക്കുക. ലീഫ് സെറ്റ് പൊട്ടി, ഒരെണ്ണം എടുത്ത് വെൽഡ് ചെയ്യാൻ കൊണ്ടിരുന്നു.
അതാ ബക്കറ്റ്.
അതിൻ്റെ പണിയിലാണ്. ടയറൊക്കെ അഴിച്ച്.
ഉണ്ടല്ലോ പുലിക്കളി.
ഇജോ, ഇത് വെയിറ്റ് കൊണ്ടാണ് വളഞ്ഞിട്ടുണ്ടല്ലേ?
ആ അല്ല അല്ല അല്ല,
അല്ല, ഒരു വളർച്ചയല്ല. സംഭവം അതാണ് പ്ലാസ്റ്റിക്കിന്റെ വടിക്ക് ആ വള വള
ജയ്.
ഏതോ ഉത്സവത്തിന്, മധ്യപ്രദേശിലെ ഒരു ഉത്സവമാണ്. അമ്പലത്തിലോട്ട് തീർത്ഥയാത്ര പോവുകയാണ്. കണ്ടമാനുണ്ട്. മധ്യപ്രദേശ് മെട്രോയാണ്, ഫുള്ള് കൃഷി സ്ഥലമാണ്. ദില്ലി ബോംബെ ഹൈവേ ആണ്, പഞ്ചാബിന് പോണ ഹൈവേ ആണ്. ജയ്പൂർ കഴിഞ്ഞ് ആഗ്ര റോഡിൽ കയറിയതാ. പഞ്ചാബ്, ആഗ്ര പഞ്ചാബ് റോഡാണ്.
ഇതേതാ? ഇത് നമ്മളെ ഹോട്ടലൊക്കെ ആയിരുന്നോ?
ഇത് അടുത്ത ആൾക്കല്ലേ?
ഇത് വേറെ അല്ലേ?
അല്ല അല്ല, ആ പാട്. പിന്നെ
അതെടുക്കി അതെടുക്കി ആ വണ്ടിയാണ്.
ഇവിടുത്തെ യാത്രയാണ് ഇത്. നോക്ക്, രണ്ട് സൈക്കിൾ അപ്പുറം ഇപ്പുറയും, ഒരു സ്കൂട്ടിയിൽ പിടിച്ചോണ്ട് പോവുക ബൈക്കിൽ. ഇതാണ് ഇവിടുത്തെ യാത്ര. ദില്ലി ടൗണിൻ്റെ പുറത്തുകൂടെ പോവുക. അപ്പോൾ ഞങ്ങൾ ഇവിടെ പഞ്ചാബിലെത്തി. ലോഡിറക്കാൻ കൊണ്ടുവന്ന് നിർത്തിയേക്കാണ് വണ്ടി. ഇതാണ് ലോഡ്, സോപ്പ് പൊടി, ഉജാല.
ഈ വണ്ടി ഉണ്ടടാ, ലൈൻ വണ്ടി ഇതേമാതിരി ഓഫീസിട്ട് ഓടുന്ന വണ്ടി ഇതേമാതിരി.
നമസ്കാരം, ഞാൻ Travel with Thulasidas. ഞാൻ ലോഡിറക്കി, പിന്നെ പഞ്ചാബിലെത്തി ലോഡിറക്കി.
ഇതാ ഹരിയാന, രാജസ്ഥാൻ, പൂന, ഡൽഹി, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ബോംബെ.
പിന്നെ അടുത്ത ലോഡ് പിന്നെ പഞ്ചാബിൽ നിന്ന് നമ്മുടെ കേരളത്തിലോട്ടാണ് എടുക്കുന്നത്, അറിയത്തില്ല.
പിന്നെ
എന്നാലും ഇപ്പം ഈ വീഡിയോയും ഫിനിഷ് ചെയ്തു.
ഞാനില്ലപ്പം ലൊക്കേഷൻ അടിച്ചെന്നാ പോരെ കുണ്ണേ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.
ലൈൻ ഫോർവേഡ് ലൈലൻഡ് ഉണ്ട്, ബെൻസ്.
ശുഭദിനം.